അനുമോളും അനീഷും തമ്മിൽ കിച്ചൺ ഡ്യൂട്ടിയെ സംബന്ധിച്ച് ഒരു വഴക്ക് നടക്കുന്നുണ്ട് കാലത്തെ തന്നെ. അനുമോള് കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ അനുമോളുടെ അടുത്ത് ഇങ്ങനെ പിന്നാലെ നടന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് ചെയ്യണം ഇത് ചെയ്യണം, എന്തേ ലേറ്റായി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അനുമോൾക്കാണെങ്കിൽ അതൊട്ടും ഇഷ്ടപ്പെടുന്നുമില്ല. അപ്പോൾ ഇവർ തമ്മിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനിടയ്ക്ക് നമ്മുടെ ആദിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായില്ലേ ഈ അനീഷിന്റെ സ്വഭാവം? അന്ന് ഞാൻ ഈ അനീഷുമായിട്ട് വഴക്കിട്ടപ്പോൾ നിങ്ങളെല്ലാവരും എനിക്കെതിരെ തിരിഞ്ഞില്ലേ, ഇപ്പോൾ മനസ്സിലായില്ലേ എന്നൊക്കെ അനുമോളുടെ അടുത്ത് നമ്മുടെ ആദില പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് അക്ബറിന്റെ അടുത്ത് വഴക്കിട്ടാക്കാൻ വേണ്ടിയിട്ട് അനീഷ് ചെല്ലാണ്. അക്ബറിനോട് പറയാണ്, ലാലേട്ടൻ വന്നു കഴിഞ്ഞതിന് ശേഷം അനുമോളുടെയും അതുപോലെ തന്നെ അക്ബറിന്റെ സ്വഭാവത്തിൽ ഭയങ്കര മാറ്റം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും നന്നാവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ നടന്നു പോവും എന്നൊക്കെ പറയാണ്. അതൊക്കെ പറയണത് നമ്മുടെ ബിന്നി അടുത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, ഇവർക്ക് ഈ ഡ്യൂട്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരെ ഇതിൽ നിന്ന് മാറ്റിക്കോളൂ, എനിക്ക് വേറെ രണ്ട് പേരെ ഇങ്ങോട്ട് തായോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അതിനെതിരെ നമ്മുടെ അക്ബർ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അക്ബർ പറയുന്നുണ്ട്, നിങ്ങൾ ആരാന്ന് നിങ്ങളുടെ വിചാരം, അങ്ങനെയൊക്കെ നമ്മുടെ അക്ബർ നമ്മുടെ അനീഷിന് പറയുന്നുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അനുമോളുണ്ടല്ലോ, അനുമോളായിട്ട് നമ്മുടെ അനീഷ് ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ കാരണം അനീഷിന്റെ അടുത്ത് എപ്പോഴും അനുമോൾ വേണം, അത് കിച്ചൺ ഡ്യൂട്ടിയിൽ വേണം. അനീഷിന് ഭയങ്കര ഇഷ്ടമാണ് അനുമോൾ ഇങ്ങനെ കിച്ചണിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ അനുമോളുടെ അമ്മ വന്ന സമയത്ത് നമ്മുടെ അനീഷ് പറയുന്നുണ്ടായിരുന്നു അനുമോൾ നല്ലൊരു കുടുംബിനിയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ തന്നെ മനസ്സിലാക്കാം അനുമോളെ ഭയങ്കര ഇഷ്ടമാണ് അനീഷിന്. പിന്നെ ഗെയിം അല്ലേ എന്നുള്ള രീതിയിലായിരിക്കും ഇങ്ങനെ പുറകെ നടന്നിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.